ഭൂകമ്പം കനത്ത നാശം വിതച്ച മ്യാൻമാറിൽ രക്ഷാദൗത്യം തുടരുകയാണ്. മരണസംഖ്യ ഉയരുകയാണ്. നിരവധി പേർ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് വിവരം. തായ്ലൻഡിലെ ബാങ്കോക്കിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാൻ ശ്രമം തുടരുകയുമാണ്. മ്യാൻമറിലേക്ക് ഇന്ത്യ അടിയന്തര സഹായം അയച്ചു. കൂടുതൽ വിവരങ്ങളുമായി അശ്വജിത്ത് ചേരുന്നുണ്ട്. അശ്വജിത്ത്, ഈ ദൃശ്യങ്ങളൊക്കെ നമ്മളെ ഒന്നാകെ ഭീതിപ്പെടുത്തുന്നതാണ്. കാരണം കുഞ്ഞുങ്ങളടക്കമാണ് ഓടിപ്പോകുന്നത്. ഇപ്പോഴും നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ് കെട്ടിടങ്ങൾ കൂടി ഇടയിൽ. ഇത് എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? എല്ലാവരെയും പുറത്തെത്തിക്കാനുള്ളത് വലിയ ശ്രമകരമായ കാര്യമാണ് ഈ ദൗത്യസംഘത്തിന് മുന്നിലുള്ളത്.
ജയലക്ഷ്മി, ആദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവെക്കട്ടെ. മരണസംഖ്യ ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരം പ്രകാരം 694 പേർ മ്യാൻമറിൽ മരിച്ചു എന്ന അതിദയനീയമായ വിവരമാണ് പങ്കുവെക്കാനുള്ളത്. 694 മരണം മ്യാൻമറിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ മരണസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി പേരെ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കിടയിലൊക്കെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അതിതീവ്രമാണ്, വളരെ വലുതാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇന്ന് രാവിലെ മ്യാൻമറിൽ നിന്ന് ഒടുവിലായി പുറത്തു വരുന്നത്. ജയലക്ഷ്മി.
അശ്വജിത്ത്, 144-ൽ നിന്നാണ് ഈ ഒരു 600-ലേക്ക് മരണസംഖ്യ കടക്കുന്നത്. ബാങ്കോക്കിലെ സ്ഥിതി എങ്ങനെയാണ്? അവിടെ 6 മരണമായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്? കൂടുതൽ പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണോ? മരണസംഖ്യ ഉയരരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ അവിടുത്തെ ഒരു സ്ഥിതി എന്താണ്?
ജയലക്ഷ്മി, ബാങ്കോക്കിൽ മ്യാൻമറിനെ അപേക്ഷിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ ബെറ്ററാണ്. തീർച്ചയായിട്ടും ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ മ്യാൻമറിലെ, ക്ഷമിക്കണം, ബാങ്കോക്കിലെ 30 നില കെട്ടിടം തകർന്നു വീണ് ഉണ്ടായ ആ അപകടത്തിൽ 6 പേരുടെ മരണം മാത്രമാണ് നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ 80 മുതൽ 100 പേർ ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആ ദൗത്യം പൂർത്തിയായതിനു ശേഷം മാത്രമേ അവിടുത്തെ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി ഏത് അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ട് എന്ന തരത്തിൽ നമുക്ക് പറയാൻ കഴിയൂ.